കാൽനൂറ്റാണ്ട് കാലത്തെ മാധ്യമപ്രവർത്തന പരിചയവും 18 വർഷത്തെ അധ്യാപന പരിചയവുമായി ബെന്നി കോച്ചേരി ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കോഴ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്നു. യുഡിഎഫ് സ്വതന്ത്രനായി മത്സരിക്കുന്ന ബെന്നി കോച്ചേരിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കുടയാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും പത്രപ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദവും എംഫില്ലും നേടിയിട്ടുള്ള ബെന്നി കോച്ചേരി ദീർഘകാലം തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജിലും കുറവിലങ്ങാട് ദേവമാതാ കോളേജിലും അധ്യാപകനായും പ്രവർത്തിച്ചിരുന്നു.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കോഴ ഡിവിഷനിലെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അക്ഷരാർത്ഥത്തിൽ കണ്ണു തുറപ്പിക്കുന്ന, സാമൂഹിക ബോധ്യമുള്ള ആളുകൾക്ക് പുതിയ ദിശാബോധം നൽകുന്ന അനുഭവങ്ങളിലൂടെയാണ് എന്റെ പ്രചരണ പരിപാടികൾ കടന്നു പോവുക. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോഴ ഡിവിഷൻ എന്നത് ബ്ലോക്കിലെ 14 ഡിവിഷനിൽ നിന്നും വ്യത്യസ്തതയുള്ള, ഏറെ പ്രത്യേകതകളുള്ള ഒരു ഡിവിഷനായി വിലയിരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ പ്രത്യേകത. ഒന്നാമത്തേത്, ദക്ഷിണേന്ത്യയിലെ ആദ്യ സയൻസ് സിറ്റി ഉൾക്കൊള്ളുന്നത് കോഴ ഡിവിഷനിലാണ്. കാർഷിക മേഖലയിൽ വിദഗ്ധ പരിശീലനം നൽകുന്ന RATTCയുടെ ആസ്ഥാനം ഈ കോഴയിലാണ്. നൂറോളം തൊഴിലാളികൾ ജോലി ചെയ്യുകയും കാർഷിക മേഖലയ്ക്ക് നൂതനമായ അറിവുകളും വിത്തും തയ്യുമൊക്കെ സമ്മാനിക്കുകയും ചെയ്യുന്ന കോഴ ജില്ലാ കൃഷിത്തോട്ടം കോഴ ബ്ലോക്ക് ഡിവിഷൻ പരിധിയിലാണ്. സംസ്ഥാന സീഡ് ഫാം, കുറവിലങ്ങാട് പഞ്ചായത്തിലെ മിനി സിവിൽ സ്റ്റേഷൻ, ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള, ടൂറിസം പ്രാധാന്യമുള്ള സ്ഥലങ്ങളും ഈ ഡിവിഷൻ പരിധിയിലാണ് വരുന്നത്. ഇതെല്ലാം ബോധ്യപ്പെടുമ്പോൾ ഒരുപക്ഷെ കണ്ട് പരിശീലിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അപ്പുറത്തേക്കുള്ള അനന്തമായ വികസന സാധ്യതകളാണ് എനിക്ക് ബോധ്യപ്പെടുക.
സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലും സജീവ സാന്നിധ്യമാണ് ബെന്നി കോച്ചേരി. നിലവിൽ സാന്ത്വന പരിചരണ രംഗത്ത് സജീവമാണ് ഇദ്ദേഹം. പുതുതായി രൂപീകൃതമായ കോഴ ഡിവിഷനിൽ പ്രചരണം ശക്തമാക്കുകയാണ് ബെന്നി കോച്ചേരി.